അടി എന്നടി റക്കം അവള്ളക്കിനരിപ്പ് എണ്ണഞ്ഞ കുലുങ്ങുന്നടി. കുറച്ചുകൂടി ഉണ്ട്.
കുറച്ചുകൂടി വരികളുണ്ട്, ഇങ്ങോട്ട് പുറത്ത് വരുന്നില്ല.
ആ, അതെ. അവിടെ ചെന്ന് കയറ് കിട്ടുന്നവരെ അനങ്ങരുത്. എണീച്ചാൽ ബാലൻസ് തെറ്റും. വണ്ടിയുള്ളതാണ്. വണ്ടി വെള്ളത്തിലങ്ങ് പോകും. അതിന് വേറെ കേസൊന്നും ഉണ്ടാവില്ല. ആ, അനങ്ങാതെ ഇരുന്നാൽ മതി.
തട്ടുന്നുണ്ടേ.
എവിടെ? അത് തട്ടിക്കോട്ടെ, അവിടെ തട്ടി, അത് നോക്കണ്ട. നിങ്ങളിരുന്നോ, ധൈര്യമായിട്ടിരുന്നോ, പേടിക്കൊന്നും വേണ്ട.
തോണിക്കടവെന്നല്ലേ ചേട്ടാ ഈ സ്ഥലത്തിന്റെ പേര്?
ആ, തോണിക്കടവ്.
പുൽപ്പള്ളിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
പുൽപ്പള്ളി 12.
12 കിലോമീറ്റർ അല്ലേ?
ആ, 12.
ആ ബൈക്ക് കാത്തിരിക്കുന്ന സ്ഥലമൊക്കെ അല്ലേ? അതൊക്കെ കർണ്ണാടക.
അത് കർണ്ണാടക.
ആ. ഈ പുഴേന്റെ പേരെന്താ?
കബനി. ആ, കബനി പുഴ.
കബനിപ്പുഴ.
ആ, കബനി പുഴ. തെറ്റിപ്പോയടാ വരിക. പോട്ടെ. എനിക്ക് അല്ലേ?
അതന്നെ.
എനിക്ക്.
ചേട്ടാ, ചേട്ടാ, ആ വരുന്ന ആളുകളൊക്കെ കർണ്ണാടക പോയി
അത് കർണ്ണാടക പോയി ഇഞ്ചിപ്പണിക്ക് പോയിട്ട് വരുന്ന ആൾക്കാരാണ്.
ആണല്ലേ?
പണിക്ക് പോയി രണ്ടിട്ട് വരുന്ന ആളുകളായിരിക്കും വൈകുന്നേരം.
ആ, ആ. ആ.
നിങ്ങൾക്ക് നല്ല സുഖം, പെട്രോളും മറ്റേ എണ്ണയും രണ്ടും ലാഭമല്ല, പൈസ ലാഭമാണല്ലോ അല്ലേ?
ആ.
ഇതിന്റെ അപ്പുറം കടന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ പോകാൻ പറ്റും?
നിങ്ങൾക്ക് എവിടം വരെ? ബാവലി വരെ പോവാം. അതാ ലാസ്റ്റ് അതിര്.
ആണല്ലേ?
കേരളത്തിലെ.
ചേട്ടാ, വണ്ടി നിങ്ങളൊക്കെ എപ്പം കൊണ്ടുവരാൻ മറിഞ്ഞു വീണിനോ?
ഇല്ല, മറിഞ്ഞില്ല.
ഇതുവരെ മറിഞ്ഞു വീണില്ല?
ഇല്ല, ഇല്ല.
ചോദ്യമല്ല, അത് നമ്മളിപ്പോ പത്രക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ പറയണ്ടേ?
അതെ.
അതിൽ തിരിച്ചു പോരാ, തിരിച്ചു പോരാ. അതാ ഞാൻ പറഞ്ഞ് പേടിക്കണ്ട, ധൈര്യമായിട്ട് കയറിക്കോ.
നിങ്ങൾ സ്ഥിരം പോകുന്ന ആളുകളെന്നാ പുള്ളിക്കാരൻ പറഞ്ഞത്.
ആഹാ, പേടിക്കണ്ട,
ടൈറ്റാക്ക് ടൈറ്റാക്ക്.
അതായി പേടിക്കണ്ട. ഇനി എണീറ്റ് ഇങ്ങോട്ട് പോന്നോളി, വീഡിയോ പിടിച്ചോളി.
ഇങ്ങനായോ?
Okay, bye bye.
കർണ്ണാടക
കർണാടക എത്തി. ഒരു കടവ് കടന്ന കർണാടകയില പൈസ ഉണ്ടേ. Thank you, bye bye. പ്രിയപ്പെട്ടവരെ, എന്നുള്ളത് നമ്മൾ വയനാട്ടിലാണല്ലോ ഉള്ളത്. വയനാട്ടിൽ അതാണ് മരക്കടവ്. പുൽപ്പള്ളിയിൽ നിന്ന് മരക്കടവിലേക്ക് 12 കിലോമീറ്ററാണ്. ഈ കടവ് കടന്ന് ഈ തോണിയിൽ കുറച്ച് ബൈക്കുകളൊക്കെ അങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തി കഴിഞ്ഞാൽ കർണാടകത്തിലെത്തും. അപ്പോൾ നമുക്ക് ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ടും ചുരുങ്ങിയ പൈസ കൊണ്ടും നമുക്ക് കർണ്ണാടക ഒന്ന് പോയി വേഗം വന്ന് കാണണമെങ്കിൽ ഇവിടെ വരിക, മരക്കടവ് വരിക, നേരെതാ ഈ കടവ് കടന്ന് ഈ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ കർണ്ണാടക എത്തി. നമുക്ക് ഈ ചേട്ടനാണ് ഇതൊക്കെ ഒന്ന് നമുക്ക് ഇവിടുന്ന് പറഞ്ഞു തന്ന് പരിചയപ്പെടുത്തിയത്.
ഒന്ന് പരിചയപ്പെടുത്തിയത്.
അടിപൊളി ഒരു സ്ഥലമാണ്. കർണാടകത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വൈകുന്നേരമായിട്ടുണ്ട്. 6 മണി വരെയാണ് ഇവിടെ. ഈ 6 മണി 7 മണി വരെ ഉണ്ടെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്.
6 7 മണിയോടെ
അപ്പുറം കടക്കാനൊക്കെ ഉള്ള ഈ തോണി ഇവിടെ ഉണ്ടാവാം. ഇനി ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കർണ്ണാടക ബോർഡർ ഏരിയ ഒക്കെ ആണിത്.
മീറ്റർ പോയി കഴിഞ്ഞാൽ ബാവലി, ബാവലി കഴിഞ്ഞാൽ മാനന്തവാടി, കാട്ടിക്കുളം, ആ വഴി നമുക്കതിൽ പോവാം, അതിലും പോവാം.
ആ ആ അതിലേയും പോവാം. ആ ആ ഷോർട്ട് കട്ട് ഇതാണ്.
ഇതാണ് ഷോർട്ട് വഴി, പുൽപ്പള്ളി വഴി ഇതാണ് ഷോർട്ട് കട്ട്.
12 കിലോമീറ്റർ ഇതാണ്.
ഇതാണ് 12 കിലോമീറ്റർ ഷോർട്ട് കട്ട് ഇതാണ്.
ഇപ്പോൾ കർണാടകയിലെ അതിമനോഹരമായ കാഴ്ചയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കടവ് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്.
നല്ല കൃഷികളൊക്കെ ഉണ്ട്.
എന്തായാലും നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ ഇവിടെ വരിക, ഈ കടവൊന്ന് ഈ കടക്കുക. 50 രൂപയാണ് ഈ കടവ് കടക്കാൻ, ബൈക്കുമൊക്കെ ആയിട്ട് ഇപ്പുറം കടക്കാനുള്ള റേറ്റ്.
അപ്പ് ആൻഡ് ഡൗൺ 100 റുപ്യ,
ആ, അപ്പ് ആൻഡ് ഡൗൺ 100 രൂപ, അല്ലാതെ കടക്കാൻ 50 രൂപ, 50 രൂപയാണ്.
വൺ സൈഡ് 50 റുപ്യ.
അപ്പോൾ ഈ ചേട്ടൻ അപ്പുറത്തുനിന്ന് പാല് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് വന്ന, അവിടെ എത്തുമ്പോഴേക്കും പാലൊക്കെ കഴിഞ്ഞു.
പാല് കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ മടങ്ങി പോവുകയാണ്.
ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ ടൈം കഴിഞ്ഞു പോയി.
പാല് മാത്രമാണോ? പാല് മാത്രമാണോ?
അല്ലല്ല, പാല് പാല് വേറെ അത് കള്ള് കുടിക്കും ഒരു വണ്ടിയൊക്കെ ചെറുതടിക്കും.
ആ, വേറെന്താ? ആ പാട്ട് പാടോ?
പാട്ട് ഏതാ വേണ്ടി?
ഏത് കർണ്ണാടക, തമിഴ്, ഏതൊരു പാട്ട് പാടി തരില്ല.
മുഹമ്മദ്.
മുഹമ്മദ്.
പുതുക്കുടി മുഹമ്മദ്.
മുഹമ്മദ്. ഇപ്പോൾ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, അക്കരെ തന്നെ താമസം, കേരളത്തില്.
കേരളത്തിലാണ് താമസം.
കേരളത്തിലാണ് ഇപ്പൊ കർണാടകത്തിലാണ് നിൽക്കുന്നത്.
ഇപ്പൊ നിൽക്കുന്നത് കർണ്ണാടക. ഇപ്പൊ പാല് വാങ്ങാൻ
ഞാൻ പാല് മേടിക്കാൻ വേണ്ടി വന്നു. പാല് ഇല്ല.
ഇത് കഴിയില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മലയാളം പാട്ടും വേണം, ഒരു കർണ്ണാടക പാട്ടും വേണം, രണ്ടും ഒരുമിച്ച്.
പോട്ടെ, തമിഴും ഈ കർണാടകവും പാടാം.
കർണ്ണാടകം വേണം. ആയിക്കോട്ടെ.
അടി എന്നടി റക്കമ്മ പള്ളാക്ക് നിരപ്പ് എണ്ണഞ്ഞ കുലുങ്ങുന്നടി, അടി കണ്ണാടി മൂക്കുത്തി മാണിക്ക ചിവപ്പ് മച്ചാന ഇழுக்குதடி, അമ്പൂറ് മീനാച്ചി பார்த்தாலும் உன் கண்ணுக்கு வருத்தமடி, என் கண்ணு என் மூக்கு என் பல்லு என் ராசாத்தி முத்தோடு முத்தல்லவே.
ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി. ഒന്ന് ദിവസം കൊണ്ട് നടക്കുക വണ്ടി വരുന്നു.
ഇല്ല, അത്
കന്നഡ പാട്ട്.
ಕನ್ನಡ ಪಾಠ. ಯಾರೇ ಕೂಗಾಡಲಿ ಊರೇ ಹೋರಾಡಲಿ, ನಿನ್ನ ನೆಮ್ಮದಿಗೆ ಭಂಗವಿಲ್ಲ, ಎಮ್ಮೆ ನಿನಗೆ ಚಾಟವಿಲ್ಲ, ಬಿಸಿಲು ಮಳೆ ಬಿರುಗಾಳಿ ಚಳಿಗೆ ಹಳುಕತೆ ಮುಂದೆ ಸಾಗುವೆ, ಅರಮೈ ಅರಮೈ ಪ್ರಾಣಿಗಳೇ ಗುಣದಲ್ಲಿ ಮೇಲೂ ಮಾನವನೇ ಚಿಂತ ಕೇಳು.
അയ്യോ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, കുറച്ചുകൂടി ഉണ്ട്, അത് കിട്ടുന്നില്ല, കുറച്ചുകൂടി ഉണ്ട്, അതിലും ഉണ്ട്, അതിലും ഉണ്ട്.
കിട്ടുന്നില്ല, കുറച്ചുകൂടി വരികളുണ്ട്, ഇങ്ങോട്ട് പുറത്ത് വരുന്നില്ല.
ആ, വരുന്നില്ല, ഇടയ്ക്ക് തൊണ്ട പിടിച്ചു പോവുക.
അടിപൊളി ആണല്ലേ? അതപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യണം കമൻറ്റ് ചെയ്യണമെന്ന് പറയും.
ഓക്കെ, എന്താ പറയുക?
സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്. കർണാടകത്തിലുള്ളവരും മലയാളികളും
ആ, കർണാടകത്തിലുള്ളതും
കേരളത്തിലുള്ള ആൾക്കാരും
കേരളത്തിലുള്ള ആൾക്കാരും നമ്മൾ ഷെയർ ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെറിയ അക്ഷരം പ്രശ്നങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, പല്ല്. ആ, അതന്നെ.
Okay, bye.